രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറെ വാൽമീകി രാമായണത്തിൽ നമ്മൾ പറഞ്ഞു വെച്ച ഭാഗം കൈകേയിയും ഭരതനും കൂടിയുള്ളതായ സംഭാഷണത്തിൽ നിന്ന് അച്ഛൻ്റെ വിരഹത്തെക്കുറിച്ചും ജ്യേഷ്ഠൻ്റെയും ജ്യേഷ്ഠത്തി അമ്മയുടെയും ലക്ഷ്മണൻ്റെയും വനവാസത്തെക്കുറിച്ചും അറിഞ്ഞ് സിംഹഗർജനം നടത്തുകയാണ് ഭരതൻ. ഒരിക്കലും അമ്മയായ കൈകേയിയുടെ ആഗ്രഹം സാധിക്കാൻ പോകുന്നില്ല. ഞാൻ ഏട്ടനെ കാട്ടിലഴിച്ച് സിംഹാസനത്തിൽ ഇരിക്കില്ല, നാട്ടിൽ തന്നെ ഇരിക്കില്ല. ഇത്യേവ മുക്ത്വാ ഭരതോ മഹാത്മാ പ്രിയേതരേർ വാക്യഗണേ തുദംസ്താം ശോകാതുരശ്ചാപി നനാദഭൂയ സിംഹോ യഥാ മന്ദരകന്ദരസ്ഥാ. മന്ദരപർവ്വതത്തിലത്തെ ഒരു ഗുഹയിലെ ഒരു സിംഹം ഇരിക്കുന്നത് പോലെ, ഗുഹ ഗർജിക്കുന്നത് പോലെ, സിംഹം ആ ഗുഹയിൽ നിന്ന് ഗർജിക്കുന്നത് പോലെ സിംഹഗർജനത്താൽ ഗാംഭീര്യമായിരിക്കുന്ന ശബ്ദത്താൽ ഭരതൻ പറഞ്ഞു, കാട്ടിൽ പോയിട്ട് ഏട്ടനെ ഞാൻ തിരിച്ചു കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. ശരിക്കു വേണ്ടത് ഇവിടെ കൈകേയിയാണ് നാട് കടത്തേണ്ടത് എന്ന് പറയുകയാണ് ഭരതൻ. ദുഷ്ടേ, നിശംസേ, നിന്നെയാണ് ഇപ്പോൾ നാട് കടത്തേണ്ടത്. ഒരു തെറ്റും ചെയ്യാത്ത ജ്യേഷ്ഠനെ അല്ല സത്യത്തിൽ വേണ്ടത്. എന്ത് ദോഷമാണ് എൻ്റെ ജ്യേഷ്ഠൻ നിനക്ക് ചെയ്തത്? അപ്പൊ നിനക്കൊക്കെ ഭവതിയൊക്കെ പോയി എന്നർത്ഥം. ദേഷ്യം വന്നിട്ടേ അമ്മേ, അതുകൊണ്ട് ആ അച്ഛനെ കാലപുരിയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ള നീയൊരു സ്ത്രീയാണോ, നീയൊരു അമ്മയാണോ എന്നൊക്കെ പറഞ്ഞ് വളരെയേറെ അധിക്ഷേപിച്ചു. പുണ്യാത്മാവായിരിക്കുന്ന ആ അച്ഛൻ, മഹാത്മാവായിരിക്കുന്ന അച്ഛൻ എന്നേക്കുമായിട്ട് പ്രിയപുത്രന്മാരെയും തൻ്റെ രാജ്യത്തെയും ഈ ലോകത്തെയും വിട്ടുപോയി. ഒക്കെ ദുർവൃത്തെ, നീ ഒരൊറ്റ ആളല്ലേ കാരണം, പാപി. അതുകൊണ്ട് ഇന്ദ്രൻ പോലും അഴൽ പൂണ്ട് നിന്നെ ശപിക്കും, ദിക്പാലന്മാർ മുഴുവനും നിന്നെ ശപിക്കും. ഈ ലോകത്തിൽ ഏറ്റവും വലിയ ബന്ധം അമ്മാപുത്രൻ എന്ന ബന്ധം തന്നെയാണ്. എന്നിട്ട് അച്ഛനും, പിന്നെ ബാക്കിയൊക്കെയുള്ളൂ. ആദ്യം എന്നെ വരിക, കാരണം പ്രസവിക്കുക എന്ന കാര്യം ചെയ്യുന്നത് അമ്മയാണ്. രണ്ടാമത് ജന്മം നൽകിയത് അതിന് കാരണക്കാരൻ അച്ഛനാണ്. അപ്പം അമ്മ എന്നുള്ള ആ ഒരു സ്ഥാനം എന്നുള്ളത്, മകൻ എന്നുള്ളത് വലിയ കാര്യമാണ്. ആ മകനെ ഇപ്പോൾ നീ എന്ത് ചെയ്തിരിക്കണു? കാട്ടിലേക്ക് അയച്ച് ദശരഥനെ ദുഃഖിപ്പിച്ചു. നീയൊരമ്മയല്ലേ എന്ന് ചോദിക്കുകയാണ്. നീയൊരമ്മയല്ലേ, അതുപോലെ കൗസല്യ ഒരമ്മയാണെന്ന് എന്തുകൊണ്ട് നീ ഓർത്തില്ല? ഭരതൻ്റെ ചോദ്യം വളരെ ശരിയാണ്. നീയൊരമ്മയാണ്, എൻ്റെ അമ്മ. ആ കൗസല്യക്ക് എന്നെ ഉള്ള പോലെ തന്നെയല്ലേ രാമനെ ഉണ്ടാവുക? എന്തുകൊണ്ട് അത് നീ ചിന്തിച്ചില്ല? ഇത്ര സ്വാർത്ഥയും സങ്കുചിത ചിന്താഗതിയും ഒരു നല്ല രാജാവിൻ്റെ മകളായിരിക്കണം നിനക്ക് ഉണ്ടാവാൻ പാടുമോ? അശ്വപതി രാജാവിൻ്റെ മകളല്ലേ നീ? ദശരഥ രാജാവിൻ്റെ പത്നിയല്ലേ നീ? എന്തുകൊണ്ട് ഞാൻ നിനക്ക് എന്ന പോലെ രാമൻ കൗസല്യക്കാണ് ദശരഥയ്ക്കാണ് എന്ന് നീ ചിന്തിച്ചില്ല? രണ്ടാളെ ദുഃഖിപ്പിച്ചു, പോരാ എല്ലാവരെയും ദുഃഖിപ്പിച്ചു. സീതയെ വിഷമിപ്പിച്ചു, ലക്ഷ്മണനെ വിഷമിപ്പിച്ചു. ഊർമിളയെ പിരിഞ്ഞിട്ടാ പോണത്. രാമന് സീത കൂടെയെങ്കിലും ഉണ്ടോ? ഊർമിളയോ കല്യാണം കഴിഞ്ഞിട്ട് അധികം ആവാണ്ട് നാട്ട് ഇവിടെ ആക്കിയിട്ടാണ് കാണുന്നത്. ആലോചിച്ച് നോക്കൂ, ഊർമിള വിഷമിച്ചു. അപ്പോൾ ഭരതൻ വിഷമ, ഞാൻ വിഷമിക്കൂ, എനിക്കെന്ത് നന്മയാണ് നീ ഇത് ഇതുകൊണ്ട് ചെയ്തത്? ഇത്ര ആളെ നീ ഇപ്പോൾ വിഷമിപ്പിച്ചു. ആരെങ്കിലും നീ സന്തോഷിപ്പിച്ചു? ഒരാൾക്ക് സന്തോഷം നിനക്കുണ്ടായോ? അതുകൊണ്ട് നിനക്ക് സ്വന്തം ഉണ്ടായിച്ച പോട്ടെ, അതില്ല. കാരണം എന്നെ നീ ദുഃഖിപ്പിക്കുകയാണ് ചെയ്തത്. ഞാൻ ദുഃഖിച്ചാൽ നിനക്ക് സുഖം ഉണ്ടാവുമോ? അപ്പം നീ അടക്കമുള്ളവർക്ക് മുഴുവൻ, അയോധ്യാവാസികൾക്ക് മുഴുവൻ ദോഷം ചെയ്തിട്ട് നിന്നെ എന്ത് നേടി ഇതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് പണ്ടത്തെ ഒരു ചെറിയൊരു കഥ പറഞ്ഞു കൊടുക്കുക. വളരെ ചെറിയൊരു സംഭവം, കഥ എന്ന് പറയുന്നൊന്നുമില്ല. പണ്ട് ഇതേപോലെ ഒരു കാമധേനു ചെറിയ രണ്ട് കാളകളെ പൂട്ടുന്ന സമയത്ത് ഇങ്ങനെ കരച്ചിൽ വന്നു കാമധേനുവിന്. കാമധേനു കരയാൻ പാടില്ല. കാമധേനു കരഞ്ഞാൽ മൊത്തം ആ സ്വർഗത്തിലൊക്കെ കാമധേനു സന്തോഷിച്ചാൽ സർവ്വം ലഭിക്കിച്ചാൽ, അതേപോലെ കാമധേനു ദുഃഖിച്ചാലോ അവിടെ കുഴപ്പങ്ങളുണ്ടാവും. കരയണ് കണ്ടപ്പോൾ ഈ കാമധേനുവിൻ്റെ കണ്ണിൽ നിന്നുള്ള കണ്ണുനീര് ഇന്ദ്രൻ്റെ മേല് വന്ന് വീണു. ഇന്ദ്രനറിയാൻ ഇന്ദ്രൻ ചോദിച്ചു, അല്ലയോ കാമധേനു ദേവി, നിനക്ക് എന്താണ് സംഭവിച്ചത്? ആരാണ് നിന്നെ ദ്രോഹിച്ചത്? ആരിൽ നിന്നാണ് നിനക്ക് ഭയമോ ദുഃഖമോ ഉണ്ടായത്? പറയൂ. പരിഹാരം കാണാവുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കണ്ടിരിക്കും എന്ന് ഇന്ദ്രൻ കാമധേനുവിനോട് ചോദിച്ചു. അപ്പൊ കാമധേനു പറഞ്ഞു, ഏ അത് രണ്ട് കാളകളെ വളരെ നിർദ്ദയം ദ്രോഹിച്ചിട്ടിതാ ഈ കൃഷിക്കാരൻ വല്ലാതെ ദ്രോഹിക്കുന്നുണ്ട്, അടിച്ചിട്ടും ദ്രോഹിച്ചിട്ടും. എൻ്റെ പുത്രന്മാരാണ് ആ കാളകൾ. ഈ ലോകത്തിലുള്ള പശുവും കാളകളും മുഴുവൻ കാമധേനുവിൻ്റെ പുത്രന്മാരെന്നൊരു സങ്കല്പമുണ്ട്. ഒക്കെ അവിടുന്നാണ് ഇതിൻ്റെ കാമധേനു ഇതിൻ്റെ റൂട്ടാണ് എന്നാണ്. അപ്പോൾ ഏത് കാളയെ ദ്രോഹിച്ചാലും ആ കുട്ടി എന്ന വാത്സല്യം കാമധേനുവിനുണ്ടാവും. അത് കണ്ടിട്ടാണ് ഞാൻ കരയുന്നത്. ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. ഇതിൽ നിന്ന് എന്ത് സിദ്ധിക്കണു? ഒരു ഏത് പുത്ര ദുഃഖത്താലും അമ്മ ദുഃഖിക്കുന്നു. എന്തുകൊണ്ട് ഈ ദുഃഖം നീ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു സംഭവം ഉദാഹരിച്ചു. ഇത്രയേ ഉള്ളൂ. ആ കാമധേനു പോലും കരഞ്ഞു. വിശേഷബുദ്ധി ഇല്ലാത്ത ജീവിയായിട്ടുള്ള ആ ജീവിക്ക് പോലും പുത്രസ്നേഹം വലുതാണ്. അപ്പം എന്തുകൊണ്ട് മനുഷ്യനെ പറ്റി, കൗസല്യയെ പറ്റി നീ ചിന്തിച്ചില്ല? അച്ഛനെ പറ്റി നീ ചിന്തിച്ചോ? ആ അച്ഛൻ നമ്മളെ വിട്ടുപോയില്ലേ, ഇതിന് കാരണമായില്ലേ എന്നൊക്കെ ഇടിവെട്ടണ സ്വരത്തിൽ പറഞ്ഞു. കാട്ടിൽ പോയിട്ട് ഞാൻ രാമൻ്റെ കൂടെ പോവുകയാണ്, രാമനെ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ വാഴിക്കും, നീ അത് കാണും, ഞാൻ സിംഹാസനത്തിലിരിക്കണത് നീയെ കാണില്ല. അങ്ങനെ ഭരതൻ ഒരുപാട് ശാപങ്ങൾ, ഭരതശപഥ വാക്യം എന്നും പറഞ്ഞിട്ടൊരു സർഗം മുഴുവൻ വെച്ചിരിക്കുകയാണ്. അരാജകദോഷത്തെ പറഞ്ഞു പറഞ്ഞില്ലേ, നാരാജകേ ജനപദേ നാരാജകേ ജനപദേ, രാജാവില്ല രാജ്യത്തിന്നതുണ്ടാവും പറഞ്ഞിട്ടൊരു സർഗം. അതാണ് ഈ വാൽമീകി രാമായണത്തിലൊരു പ്രത്യേകത. ചെറിയ സംഗതികളെ വളരെയേറെ വിസ്തരിച്ചിട്ടുണ്ടാവും. ആ തന്മയത്വം കിട്ടാൻ വേണ്ടിയിട്ടാണ് വിസ്തരിക്കുന്നത്. അത്രയൊന്നും ആ കാര്യങ്ങൾ മറ്റേതിൽ വിവരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അതിൽ ഭക്തിക്കാണ് പ്രാധാന്യം കൊടുത്തത്. അതിൽ ഭക്തിക്ക് പ്രാധാന്യം കുറവാണ്. ഒരു സ്തുതി പോലും ഇതിലില്ല. കൗസല്യാസ്തുതി ഇല്ല, ജടായുസ്തുതി ഇല്ല, അഹല്യാസ്തുതി ഇല്ല. രണ്ടിലും ഓരോ ഭാഗത്ത് കുറവും കൂടുതലും ഒക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ ശാപവാക്യം എന്ന് പറഞ്ഞിട്ടൊരു സർഗം. എന്തൊക്കെ ശാപങ്ങളാണ് ഭരതൻ ചെയ്തത്? ആ അപ്പം മുഴുവൻ പറയേണ്ട കാര്യം കുറച്ചൊക്കെ പറയാം, അത്രയേ ഉള്ളൂ. പറഞ്ഞു, ഞാൻ രാജ്യം ആഗ്രഹിച്ചിട്ടില്ല. എല്ലാവരും കേൾക്കത്തക്ക വിധമാണ് പറയണത്. അമ്മയായിട്ട് ഇത്തരം കാര്യം ചിന്തിച്ചിട്ടില്ല. അമ്മ എന്നോടും ചോദിച്ചിട്ടല്ല ഈ തീരുമാനമെടുത്തത്. രാമപട്ടാഭിഷേകം അടക്കം ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് വേണ്ടേ രാമനെ രാജാവാക്കരുത് എന്ന് പറയാൻ? എല്ലാവരും കേൾക്കച്ചിൽ പറയുകയാണ്, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന് നിങ്ങൾ എല്ലാവരും അറിയണം. രാമൻ്റെ വനവാസമോ സീതയുടെ വനവാസമോ ഞാൻ അറിഞ്ഞല്ല നടന്നത്. പ്രിയ അനുജനായിട്ട് ലക്ഷ്മണൻ്റെ വാസവും ഞാൻ കാട്ടിലെ വനവാസവും ഞാൻ അറിഞ്ഞിട്ടില്ല. കേട്ടറിഞ്ഞതായിട്ട് ഭരതൻ വന്നു എന്ന് കൗസല്യ അറിയണം. കൗസല്യ പറഞ്ഞു, ഭരതനെ എന്തായാലും ഒന്ന് നേരിൽ കാണണം, എന്തിനും ആവാം, നീ കാരണല്ലേ ഇപ്പം ഇതൊക്കെ ഉണ്ടായത് എന്നും, അല്ലെങ്കിൽ ഭരതൻ്റെ യഥാർത്ഥ മനോനില അറിയണം. കുഴപ്പമില്ലാത്ത മനോഭാവമാണെച്ചാൽ അഭിനന്ദിക്കണം. എന്തായാലും ഭരതനെ കാണണം, അതിൽ തർക്കമില്ല.
ആ ഭരതനെക്കുറിച്ച് നല്ല അഭിപ്രായം ഇതുവരെ ഇവർക്കൊക്കെ ഉണ്ടായിട്ട് മറിച്ചൊരു അഭിപ്രായമില്ല. എന്തായാലും തമഹം ദ്രഷ്ടുമിച്ഛാമി ഭരതം ദീർഘദർശിനം, ദീർഘദൃഷ്ടിയായിട്ടുള്ള ധർമ്മിഷ്ഠനായിട്ടുള്ള ആ ഭരതനെ എനിക്കൊന്ന് കാണണം. ധർമ്മിഷ്ഠനായിട്ടുള്ള ഭരതനെ എന്ന് പറഞ്ഞ ഭരതൻ്റെ നേരെ കൗസല്യക്ക് തെറ്റിദ്ധാരണയില്ല. അതെല്ലാം കൈകേയി ഒരാളുണ്ടാക്കിയതാ. ഏവ മുക്ത്വാ സുമിത്രം താം വിവർണവദന കൃശ. ആരോടാ പറഞ്ഞത്? സുമിത്രയോടാണ് പറഞ്ഞത്. എനിക്ക് ആ ഭരതനെ, കൈകേയി തനയനായിരിക്കുന്ന ഭരതനെ ഒന്ന് കാണണം. രാമനും സീതയും പോയ ദുഃഖത്താൽ വിറച്ച ശരീരത്താൽ പീഡിതമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് ഇത് സുമിത്രയോട് പറയുകയാണ് കൗസല്യ. ഈ സമയത്ത് ഭരതൻ തിരിച്ചും ചിന്തിച്ചു, എനിക്ക് ആ കൗസല്യ ഒന്ന് പോയിട്ട് ആശ്വസിപ്പിക്കണം. രണ്ട് മനസ്സ് ഒന്നാവുകയാണ് അവിടെ. അപ്പം രണ്ടാളുടെയും മനസ്സ് ഒന്നാവുമ്പോൾ ഒരേപോലെ ചിന്തിക്കും ഇല്ലേ? എനിക്ക് കൗസല്യ അമ്മയെ കാണണം, ദുഃഖിതയായിട്ടുള്ള ആ അമ്മയോട് തെറ്റേറ്റ് പറയണം, ആ കാല് പിടിച്ച് നമസ്കരിക്കണം, ഞാൻ ഇതിന് ഉത്തരവാദിയല്ല എന്ന് പറയണം എന്ന് പറയണം. പ്രതസ്തേ ഭരതോ എത്ര വേപമാന വിചേതന. ദുഃഖം കൊണ്ട് കുറച്ച് വാർദ്ധക്യം കൊണ്ടും വിറയ്ക്കുന്ന ശരീരത്തോടു കൂടിയ കൗസല്യയുടെ അടുത്തേക്ക് ആ ഭരതൻ പോവുകയാണ് കൗസല്യാമന്ദിരത്തിലേക്ക്. പ്രതസ്തേ ഭരതോ ഏന കൗസല്യായ നിവേശനം, കൗസല്യയുടെ വാസസ്ഥാനത്തേക്ക് അങ്ങനെ പോവുകയാണ്. ആ ഭരതശത്രുഘ്നന്മാർ കൗസല്യയെ കണ്ടു. ദുഃഖത്തോട് കൂടിയിട്ടിരിക്കുന്ന ആ അമ്മയെ കണ്ടപ്പോൾ അവരുടെ മനസ്സും ദുഃഖത്തിലാണ്ടു. കെട്ടിപ്പിടിച്ചു. ആദ്യം വ്യസനത്തോടെ കെട്ടിപ്പുണരുകയാണ് കൗസല്യ. കുട്ടികളെ ഇതുകൊണ്ട് പറഞ്ഞിട്ട് ഇവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭരതൻ പറയുകയാണ്, അമ്മേ, ഞാൻ സത്യത്തിൽ ഇതിന് ഉത്തരവാദിയല്ല, ഇതിനെക്കുറിച്ച് ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇത്ര ക്രൂരമായിട്ടുള്ള ഇത്രയധികം ക്രൂരമായിട്ടുള്ള ആ പ്രവൃത്തി കൈകേയി ചെയ്തത് വളരെയധികം കടും കൈ എന്ന് ആയിത്തീരുന്നു. അമ്മയുടെ മകനെ, എൻ്റെ ജ്യേഷ്ഠനെ മരവുരി ഉടുപ്പിച്ച് കാട്ടിലേക്ക് പറഞ്ഞയച്ചത് എൻ്റെ അമ്മയാണോ? ക്രൂരദർശിനിയായിട്ടുള്ള ആ കൈകേയി എന്ത് ഗുണമാണ് ഇതിൽ കാണുന്നത്? പറയണം, സുഖമായിട്ട് ഞാൻ കാട്ടിൽ എവിടെ രാമനുണ്ടോ അവിടെ വസിക്കും, അവിടെയാണ് എൻ്റെ സുഖം. കൗസല്യ പറയണ, ഭരത, ആ അമ്മ ഈ രാജ്യത്തിലത്തെ സർവ്വസമ്പത്തും നിനക്ക് നേടിത്തന്നല്ലോ. ആനയും കുതിരയും തേലാളും അതുപോലെ തന്നെ സമ്പത്തിൻ്റെ നിധികോശവും എല്ലാം ഇപ്പോൾ നിൻ്റെ സ്വന്തമായില്ലേ, സമാധാനമായില്ലേ എന്ന ചോദ്യം ഭരതനെ ദുഃഖിപ്പിച്ചു എന്ന് പറയാണ്. അമ്മേ, പറയരുത്, ദയവായിട്ട് അത് എന്നോട് പറയരുത്. വിവ്യധേ ഭരതസ്തീവ്രം പ്രണയേ ത്വത്തേവ സൂചിന.
ഒരു വ്രണം ശരീരത്തിലുണ്ടായിട്ട് അതിലൊരു സൂചി കൊണ്ട് കുത്തിയാൽ എത്ര വേദനയുണ്ടാവും. ഈ വാക്ക് എന്നെ അത്രയധികം വേദനിപ്പിക്കണു. ഈ ആനയോ ഈ കുതിരയോ ഈ രാജ്യമോ എന്നെ സന്തോഷിപ്പിക്കുന്നില്ല ഒട്ടും എന്ന് മാത്രമല്ല, താങ്ങാനാവാത്ത ദുഃഖമാണ് എനിക്ക് സമ്മാനിക്കുന്നത്. ആ ദുഃഖത്തിൽ കൂടെ അമ്മയുടെ ഈ വാക്ക് കേൾക്കാൻ എനിക്ക് ശക്തിയില്ല. കാലിലങ്ങോട്ട് സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. രാമനുള്ളതായിരിക്കുന്ന ആ ദൃഢമായിട്ടുള്ള ഭക്തിയും വിശ്വാസവും കാരണം ശാപവാക്യങ്ങൾ, അതാണോ സർഗത്തിൻ്റെ വിഷയം, ശാപവാക്യങ്ങൾ ഭരതൻ പറയണ. സത്യസന്ധസ്തതാം ശ്രേഷ്ഠ യസ്യാരോനുമതേഗത. ആര്യനായിട്ടുള്ള എൻ്റെ ഏട്ടനെ നാടുകടത്തിയവൾ ഒരു കാലത്തും ശാസ്ത്രങ്ങളാ ശിക്ഷിതമായിട്ടുള്ള ബുദ്ധിയില്ലാണ്ട് പോട്ടെ. വളരെയധികം നീചമായിട്ടുള്ള മനസ്ഥിതി, അറിവില്ലായ്മ, അജ്ഞത, അന്ധത മുതലായിട്ട് കൊണ്ട് തെറ്റ് ചെയ്ത് വീണ്ടും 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 നരകത്തിൽ പോയി പതിക്കട്ടെ. പറയണ സൂര്യൻ്റെ നേരെ വിസർജനവും മലമൂത്രവും ചെയ്യട്ടെ. അത് വളരെ തെറ്റാണ്. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് മലമൂത്ര വിസർജനം ചെയ്യരുത് എന്നുണ്ട് ശാസ്ത്രം പണ്ട്. ഒരു വിധം വീട്ടിലൊക്കെ നോക്കി നോക്ക്, ക്ലോസറ്റ് എപ്പോഴും വടക്കോട്ടോ തിരിച്ചിട്ടാണ് വയ്ക്കുക, തെക്കോട്ടടക്കം വലിയ ഇതിലേക്ക് പാടില്ല എന്നാണ്. കാരണം അവിടെ യമനുണ്ട് എന്നാണ്. യമന് നേരെ ചെയ്യരുത്. വടക്ക് പരമേശ്വരനാണ്, കഷ്ടിച്ച് ഭേദം എന്നുള്ള നിലയ്ക്ക് അത് ചെയ്യണു, അത്രയേ ഉള്ളൂ. അതും അങ്ങനെ നോക്കി അവിടേക്കും വയ്ക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഏറ്റവും കുഴപ്പത്തിൽ സൂര്യൻ അഭിമുഖമായിട്ട് ചെയ്യുക എന്നാണ്. അത് പാടില്ല. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വിസർജനം ചെയ്യരുത്. അപ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞ് മൂത്രമൊഴിച്ച പാപം കൈകേയി അനുഭവിക്കട്ടെ. അതുപോലെ തന്നെ കൂലി കൊടുക്കാതെ യജമാനൻ പണിയെടുപ്പിച്ചാലുള്ള പാപം എൻ്റെ അമ്മയെ ബാധിക്കട്ടെ, അത് വലിയ പാപമാണെന്നാണ്. അതുപോലെ ധാരാളം കരമൊക്കെ പിരിച്ച് രാജാവ് ആ പണം ദുർവിനിയോഗം ചെയ്യുന്ന ആ പാപം എന്തോ അത് എൻ്റെ അമ്മയെ ബാധിക്കട്ടെ. യജ്ഞം കഴിച്ച് ദക്ഷിണ കൊടുക്കാതെ യജമാനൻ ആ ആചാര്യൻ്റെ ശാപം ഏറ്റാൽ ഏതൊരു പാപമാണോ ഉള്ളത് അത് എൻ്റെ അമ്മയെ ബാധിക്കട്ടെ. പടക്കളത്തിലോ ആര്യനെ പറഞ്ഞയച്ച പാപി വീരമൃത്യു വരിക്കാതിരിക്കട്ടെ. വീരമൃത്യു വരിച്ച സ്വർഗമാണ്. അങ്ങനെ ഒരു ഗതി ഈ അമ്മയ്ക്കോ അമ്മയുടെ മക്കൾക്കോ ഉണ്ടാവാത്ത ദുഃഖം ഉണ്ടാവട്ടെ. വീരമൃത്യു വരിക്കാതെ തോറ്റോടിയ മോശത്തരം, തോറ്റോടിക്കഴിഞ്ഞാൽ ആ ദുഃഖം എന്തോ അത് പാപമാണെന്നാണ്. അത് എൻ്റെ അമ്മയ്ക്ക് അനുഭവിക്കാനിടവരുത്തെ മക്കൾ നർത്ഥം, ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ. അതുപോലെ തന്നെ സർവശാസ്ത്രവും വേണ്ടപ്പോൾ വേണ്ട പോലെ തോന്നാതിരിക്കട്ടെ. അതുപോലെ തന്നെ എള്ള് ചോറ് മുതലായിട്ടതൊക്കെ ദേവപൂജ ചെയ്താതെ ഭക്ഷിച്ചാൽ വളരെ വലിയ പാപം എൻ്റെ അമ്മയെ ബാധിക്കട്ടെ. ഗുരുനിന്ദനം ചെയ്താൽ ഏത് പാപമാണുള്ളത് അത് എൻ്റെ അമ്മയെ ബാധിക്കട്ടെ. അപവാദം ഒരാളോട് രഹസ്യമായിട്ടൊരു സംഗതി നമ്മൾ മനസ്സിലാക്കിയാൽ അത് പരസ്യമാക്കുന്നത് പാപമാണ്. ആ പാപം എൻ്റെ അമ്മയെ ബാധിക്കട്ടെ. ആത്മശൂന്യനും നിർലജ്ജനും നിന്ദിതനുമായി നിന്ദിതയുമായി എൻ്റെ അമ്മ ഭവിക്കട്ടെ.
ഒരു കുടുംബത്തിൽ ഒരാൾക്ക് കൊടുക്കാതെ ഭക്ഷണം കഴിക്കണത് വലിയ പാപമാണെന്നാണ്. എന്തുണ്ടെങ്കിലും അതിനെ തുല്യാക്കണം. അതുകൊണ്ടാണ് പണ്ടുള്ളവരത് ചെയ്യണത്. അത് വലിയ പാപമാണ്. അപ്പം എന്ത് പാപമോ നരകമുണ്ടോ അതെൻ്റെ അമ്മ അനുഭവിക്കട്ടെ. ഒരാൾക്ക് മാത്രം ഭക്ഷണം കൊടുക്കാതെ കഴിക്കുക, മറ്റൊരാൾക്ക് കൊടുക്കാതെ റിസർവ് ചെയ്ത് വെച്ച് കൊടുക്കുക എന്നുള്ള പാപം എന്തോ അത് എൻ്റെ അമ്മയെ ബാധിക്കട്ടെ. എൻ്റെ അമ്മയ്ക്ക് അകാല മൃത്യു ഉണ്ടാവട്ടെ, അതായത് ആയുസ് മുഴുവൻ അനുഭവിക്കാനുള്ള യോഗം ഇല്ലാണ്ടിരിക്കട്ടെ എന്നർത്ഥം. മദ്യം മാംസം മുതലായിട്ടത് കഴിച്ചിട്ടുള്ള പാപം ഉണ്ടാവട്ടെ. പിച്ച തണ്ടാനുള്ള യോഗം എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാവട്ടെ. ഈ എന്തൊക്കെയാ പറയണത്? അപ്പോൾ പറയണ ധർമ്മചിത്ത ചർമ്മ ചി ചിത്തനല്ലാണ്ട് അധർമ്മപ്രവർത്തകനായിട്ട് ഈ അമ്മ തീരട്ടെ. അതുപോലെ തന്നെ ധനങ്ങളൊക്കെ കള്ളന്മാർ കൊണ്ടുപോട്ടെ. ഇത് ചെയ്തുള്ള എൻ്റെ അമ്മയുടെ ധനം സർവം കട്ട് മോഷണം പോയിട്ട് ദുഃഖിക്കാനിട വരട്ടെ. സന്ധ്യാസമയങ്ങളിൽ ഉറങ്ങിയാൽ എന്ത് പാപമുണ്ടോ അത് എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാവട്ടെ. വീടൊക്കെ തീ വെച്ചാൽ എന്ത് പാപമുണ്ടോ അത് എൻ്റെ അമ്മയ്ക്ക് കിട്ടട്ടെ. ദേവകൾക്കും പിതൃക്കൾക്കും ശുശ്രൂഷ ചെയ്യാതെ ഉള്ള പാപം അത് എൻ്റെ അമ്മയ്ക്ക് കിട്ടട്ടെ. സജ്ജന ലോകങ്ങളിൽ നിന്ന് സൽകീർത്തിയിൽ നിന്നും സൽക്കർമ്മങ്ങളിൽ നിന്നും ഭ്രഷ്ടനാവട്ടെ. അതൊക്കെ ചെയ്താലുള്ള ഗുണം ഇല്ലാതാവട്ടെ. മാതൃശുശ്രൂഷ ചെയ്യാതെ നരകത്തിൽ പതിക്കട്ടെ. ജ്വരരോഗസമേതനായിട്ട് നിസ്വനായിട്ട് മക്കളായി തീരട്ടെ. വെള്ളം ദാഹിച്ചവർക്ക് കൊടുക്കാത്ത നരകമേതോ അതെൻ്റെ അമ്മയ്ക്ക് കിട്ടട്ടെ. ക്രൂരനും രാജദ്രോഹിയും രാജഭീതനും അശുചിയും അധർമാത്മാവും ചതിയിലും രസിക്കണ ദുഷ്ടസ്ത്രീയായി മാറട്ടെ. പരപത്നിമാരെ പ്രാപിക്കുന്ന പാപം എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാവട്ടെ. ഒരു സന്താനത്തിനെ പ്രസവിക്കുന്നതിൻ്റെ മുമ്പേ നശിപ്പിച്ചാൽ മഹാപാപമാണത്തെ ഭ്രൂണഹത്യ, ആ പാപം എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാവട്ടെ. കുടിവെള്ളം കലക്കുക അത് വലിയൊരു പാപമാണ്, ആ പാപം എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാവട്ടെ. പശുവിനെ കറന്നെടുക്കുക എല്ലാതും തൊട്ടിലി കുട്ടിക്ക് വെക്കാത്ത അത് പാപമാണ്, അത് അമ്മയ്ക്ക് ഉണ്ടാവട്ടെ. ബ്രാഹ്മണ പൂജ മുടക്കിയാലുള്ള ദോഷം അത് എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാവട്ടെ. ഇപ്രകാരം പറയുന്നുണ്ട്. ആ പാപങ്ങളൊക്കെ വന്ന് ശാപവാക്യമാണ്. ഇതങ്ങോട്ട് പറഞ്ഞു. ഭരതൻ നിലം പതിച്ചു. ദുഃഖം കൊണ്ടും ആ ആ എന്താ പറയുക ആകാംക്ഷ കൊണ്ടും, എക്സൈറ്റ്മെൻ്റ് എന്ന് പറയുമല്ലോ, മനസ്സ് വല്ലാതെ പ്രക്ഷോഭ്യ പ്രക്ഷോഭ ക്ഷോഭിച്ച് വീണു. പിന്നെ ദുഃഖിക്കുകയാണ്. ആര്യ ജ്യേഷ്ഠ അങ്ങ് എവിടെ പോയി? മമ ദുഃഖമിതം പുത്ര ഭൂയസ്തം ഉപജായതേ ശപതേ ശപ്യമാനോ ഹി പ്രാണാൻ ഉപരണസിമേ ത്യാജചലിതോ ധർമാദാത്മാതേ ശുഭലക്ഷണാവത്സ സത്യപ്രതിജ്ഞോ മേ സദാം ലോകാനമപ്സസി. ഈ ലോകം ഇനി ആര് ഭരിക്കും?
മനസ്സ് മുഴുവൻ കലങ്ങി ഭരതൻ്റെ. ലാളപ്യമാനസ്യ വിചേതനസ്യ പ്രനഷ്ടബുദ്ധേ പതിതസ്യ ഭൂമൗ മുഹുർമുഹുർ നിശ്വസതശ്ച ദീർഘം സാ തസ്യ ശോകേന ജഗാമരാത്രി. ഇങ്ങനെ പ്രലപിച്ചിട്ടും പാഴ്വാരം പറയുക എന്ന് പറയല്ലോ, പ്രലപിച്ചിട്ടും ഓരോരോ ജൽപ്പനങ്ങൾ ചെയ്ത മനസ്സ് കലങ്ങിയ കലങ്ങിയ മനസ്സോടുകൂടി നെടുവീർപ്പിട്ടുകൊണ്ടും അന്നത്തെ രാത്രി കഴിഞ്ഞു. ഇനി അടുത്ത സർഗത്തിൽ ദശരഥൻ്റെ സംസ്കാരം ശേഷക്രിയ അതിനെ ചെയ്യുന്നതിനെ പറയുകയാണ്. പൂർവം രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.